രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. ഇൻക്വിലാബ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പീഡനവീര രാഹുലേ. പീഡനവീര രാഹുലേ. പീഡനവീര രാഹുലേ. നാട്ടിലിറങ്ങി നടപ്പുണ്ട്. നാട്ടിലിറങ്ങി നടപ്പുണ്ട്. കൊക്കി കൊക്കി നടപ്പുണ്ട്. കൊക്കി കൊക്കി നടപ്പുണ്ട്. വീട്ടിൽ കയറിയ തച്ചേക്ക്. വീട്ടിൽ കയറിയ തച്ചേക്ക്. ഇൻക്വിലാബ് സിന്ദാബാദ്. DYFI, DYFI. DYFI സിന്ദാബാദ്. നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ കേട്ടില്ലേ? നാട്ടുകാരെ കേട്ടില്ലേ? പാലക്കാടിന്റെ എം എൽ എ, പാലക്കാടിന്റെ M L A, youth Congress അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ, പീഡനവീരൻ രാഹുല്, പീഡനവീരൻ രാഹുല് നാട്ടിലിറങ്ങി നടപ്പുണ്ട്. നാട്ടിലിറങ്ങി നടപ്പുണ്ട്. രാജിവെക്ക് പോ പുറത്ത്. രാജിവെക്ക് പോ പുറത്ത്. രാജിവെക്ക് പോ പുറത്ത്. രാജിവെക്ക് പോ പുറത്ത്. ഈ സമര സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. ഈ സമര സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും. സമരത്തിന്റെ കോലം മാറും. കോലം മാറും, ഭാവം മാറും. കോലം മാറും, ഭാവം മാറും. ഓർത്ത് ഓർത്ത് ഓർത്ത്.
DYFI ഇന്ന് സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് മേഖലാ കേന്ദ്രങ്ങളിൽ കാട്ടുകോഴിയുടെ കോലം പിടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലെ മുതൽ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന വിവരങ്ങൾ കേരളത്തിലെ ജനങ്ങളെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സാധാരണയായിക്കൊണ്ട് നമ്മൾ കേൾക്കുന്ന ചില പീഡ പീഡകരുണ്ട്, ഗോവിന്ദച്ചാമിയെ പോലുള്ള ചില ആളുകൾ. അത്തരം ആളുകളെ മറികടന്നുകൊണ്ട് പീഡനത്തിനകത്ത് കേരളത്തിനകത്ത് റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തൊക്കെയാണ് വിവരങ്ങൾ? നമുക്ക് കോൺഗ്രസിന്റെ ചരിത്രം അറിയാം. കോൺഗ്രസിന്റെ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സരിതാ നായരുണ്ടായിരുന്നു. അങ്ങനെ എത്ര എത്ര ആളുകളുണ്ടായിരുന്നു, എത്ര എത്ര പീഡന കേസുകൾ ഉണ്ടായിരുന്നു. പുതിയ തലമുറയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഞങ്ങൾ ഒട്ടും പിറകോട്ടല്ല എന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ കേരളത്തിലാകമാനം തെളിയിച്ചിരിക്കുകയാണ്. എന്താ വിഷയം? എന്താണ്? അദ്ദേഹം ഈ സംഘടന മുതൽ പ്രവർത്തിച്ച ഘടക താഴെ ഘടകം മുതൽ മുകൾ തട്ടിൽ അതിന്റെ ഏറ്റവും സംസ്ഥാനത്തെ ഉന്നത പദവിയിലെത്തിയ സമയം വരെ നിരവധിയായിട്ടുള്ള സ്ത്രീകളെ മാനഭംഗത്തിന് ഇരയാക്കിയിരിക്കുകയാണ്.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ അയ- അയാളുടെ ഒരു പൊളിറ്റിക്സിനകത്തൊരു സ്വഭാവമുണ്ട്. എന്താ സ്വഭാവം? എന്താണ്? Dyfi നടത്തുന്ന വലിയ ഒരു ക്യാമ്പയിൻ ഉണ്ട്. ഈ നാടിനകത്ത് ആയിരക്കണക്കിന് വരുന്ന, ലക്ഷക്കണക്കിന് വരുന്ന, കോടിക്കണക്കിന് വരുന്ന ആശുപത്രിയിൽ താമസിക്കുന്ന, ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന നിരവധിയായിട്ടുള്ള സാധാരണക്കാരെ മനുഷ്യരെ അവരുടെ വിശപ്പകറ്റുന്നതിന് വേണ്ടി Dyfi ഏറ്റെടുത്ത മഹത്തായ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് പൊതിച്ചോറാണ്. ആ പൊതിച്ചോർ ക്യാമ്പയിനെ അപഹസിച്ച് അന്നേ മുതൽ ഞങ്ങൾ ഓങ്ങി വെച്ചതാണ്. ഇന്നത് അതിനൊരു അവസരം വെച്ചിരിക്കുകയാണ്. പൊന്നാര മോനെ രാഹുൽ മാങ്കൂട്ടത്തിലെ, നീ വീട്ടിലടച്ചിരിക്കുക, അടൂരിലെ വീട്ടിലിരിക്കുകയാണ്. നീ ആ വീടൊന്ന് തുറന്ന് പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള പ്രസ്ഥാനം ഈ നാട്ടിനകത്തുണ്ട് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാക്കണം. ഈ പ്രതിഷേധം കൊണ്ട് Dyfi അടങ്ങില്ല. എന്താ ചെയ്യുന്ന? എന്താണ്? ഒരു പ്രസ്ഥാനത്തെ താഴെ മുതൽ അടിത്തട്ടിലുള്ള എല്ലാവരും, കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രസ്ഥാനം, ഇതിനെ വലിയ ബഹളമായിരുന്നു. ഇപ്പൊ ഒരു ബഹളമല്ല, എല്ലാവരും അടങ്ങിയിരിക്കുന്നു. വലിയ പീഡകരായിക്കൊണ്ട് എല്ലാവരും മാറിയിരിക്കുന്നു. ഈ ക്യാമ്പയിൻ, ഈ സമരം, ഈ പരിപാടി, ഈ പ്രക്ഷോഭം വരുന്ന ആളുകൾക്കകത്ത് കേരളത്തിനകത്ത് അതിശക്തമായിക്കൊണ്ട് Dyfi മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും Dyfi യുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്ന സഖാക്കളെ, അഭിവാദ്യങ്ങൾ.
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ. രാഹുൽ അങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ. പ്രതിഷേധം, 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 Dyfi പ്രതിഷേധം. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. നാണമില്ലേ രാഹുലേ? നാണമില്ലേ രാഹുലേ? രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. രാഹുൽ അങ്ങനെ കത്തട്ടെ, രാഹുൽ അങ്ങനെ കത്തട്ടെ. കത്തി കത്തി തീരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, Dyfi സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, കേരള നാടിൻ പ്രതിഷേധം, കേരള നാടിൻ പ്രതിഷേധം, Dyfi പ്രതിഷേധം. കത്തി കത്തി തീരട്ടെ.